നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയാണ് ഇന്ത്യയുടേത്. രാജ്യത്തെ എല്ലാ വിഭാഗക്കാരും ആശ്രയിക്കുന്ന ഗതാഗത മാർഗം. അതുകൊണ്ട് തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യലും കിട്ടലും ഒക്കെ നിസ്സാര കാര്യമല്ല ഇപ്പോൾ. ഓൺലൈനായി കൂടി ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് സജീവമായതോടെ പലർക്കും ടിക്കറ്റ് കിട്ടാൻ പ്രയാസകരമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൽക്കാൽ ടിക്കറ്റ് കിട്ടുക എന്നതാണ് ഏറ്റവും കാഠിന്യമേറിയ കാര്യമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. തിരക്കുള്ള ട്രെയിനുകളിൽ മുൻകൂറായി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടും ടിക്കറ്റ് ഫുള്ളാവുകയും വെയിറ്റിംഗ് ലിസ്റ്റിൽ വരികയും പിന്നീട് കൺഫേം ആകാതെയും ഇരുന്നാൽ യാത്രികർക്ക് പിന്നീടുള്ള ഒരേ ഒരു പോംവഴി തൽക്കാലാണ്. ട്രെയിൻ യാത്രയ്ക്ക് തൊട്ട് മുൻപുള്ള ദിവസം മാത്രം ലഭ്യമാകുന്ന ടിക്കറ്റ് എന്നതിനാലും വളരെ കുറവ് സീറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതിനാലും ഏറ്റവും ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ടിക്കറ്റ് കിട്ടൂ എന്നതിനാലും tatkal ticket ഒരു ഭാഗ്യ പരീക്ഷണം കൂടിയാണ്. കിട്ടിയാൽ കിട്ടി എന്ന അവസ്ഥ. പക്ഷേ tatkal ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആദ്യം തന്നെ സീറ്റ് ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് ഈ രംഗത്തെ പല പരീക്ഷണങ്ങളും നടത്തിയ വിദഗ്ധർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത തവണ tatkal ticket ബുക്ക് ചെയ്യുമ്പോൾ അവർ പങ്കുവയ്ക്കുന്ന ചില എളുപ്പ വഴികളും നുറുങ്ങുവിദ്യകളും ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എന്നറിഞ്ഞിരിക്കുക എന്നതാണ്. നിലവിൽ AC, non AC ക്ലാസുകളിലേക്കുള്ള തൽക്കാൽ ടിക്കറ്റുകൾ ഓപ്പൺ ആകുന്ന സമയം വ്യത്യസ്തമാണ്. AC ക്ലാസുകളിലേക്ക് യാത്രാ ദിവസത്തിന്റെ തലേ ദിവസം രാവിലെ 10 മണിക്കാണ് ടിക്കറ്റ് ഓപ്പൺ ആവുന്നത്. അതേസമയം നോൺ AC ക്ലാസുകളിലേക്ക് 11 മണിക്കാണ് തൽക്കാൽ സൗകര്യം ഓപ്പൺ ആവുക. ഇനി tatkal ticket ഉറപ്പാക്കാനുള്ള ചില എളുപ്പ വഴികൾ പറഞ്ഞുതരാം. tatkal ticket ബുക്ക് ചെയ്യുമ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ സമയം കൊണ്ട് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം, ട്രെയിൻ സെലക്ട് ചെയ്യണം, യാത്രികരെ ചേർക്കണം, പണമടയ്ക്കണം, അങ്ങനെ നീളുകയാണ് കാര്യങ്ങൾ. ഇതെല്ലാം ചെയ്തു വരുമ്പോഴേക്കും മിക്കപ്പോഴും ടിക്കറ്റുകൾ തീർന്നിരിക്കും. ഇതിൽ യാത്രികരെ ചേർക്കലും പണമടയ്ക്കലുമാണ് ഏറ്റവും സമയം പോകുന്ന കാര്യങ്ങൾ. എന്നാൽ ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതെല്ലാം വേഗത്തിലാക്കാൻ പറ്റും. അതിനുള്ള 3 എളുപ്പവഴികൾ പറഞ്ഞു തരാം. IRCTCയുടെ റെയിൽ കണക്ട് എന്ന ആപ്പാണ് tatkal ticket ബുക്ക് ചെയ്യാൻ സാധാരണ ഉപയോഗിക്കുന്നത്. തൽക്കാൽ ടിക്കറ്റുകൾ ഓപ്പൺ ആകുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും ചില കാര്യങ്ങൾ തയ്യാറാക്കി വച്ചാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യൽ എളുപ്പമാകും. ഇതിൽ ആദ്യത്തെ എളുപ്പവഴി ആപ്പിൽ നേരത്തെ ലോഗിൻ ചെയ്ത അക്കൗണ്ട് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക എന്നതാണ്. അപ്പോൾ തെളിയുന്ന സ്ക്രീനിലെ my masters list എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് ഉടമയുടെ വിവരങ്ങൾ അതിലുണ്ടാകും. ഇനി മറ്റ് യാത്രികരുടെ വിവരങ്ങൾ ചേർക്കാൻ മുകളിൽ കാണുന്ന ആഡ് പാസഞ്ചർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആർക്കെല്ലാമാണോ ടിക്കറ്റ് വേണ്ടത് അവരുടെ വിവരങ്ങൾ ചേർത്ത് വയ്ക്കുക. ഇങ്ങനെ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ യാത്രികരെ ഒറ്റ ക്ലിക്കിലൂടെ നിങ്ങൾക്ക് ചേർക്കാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പേയ്മെന്റ് ആണ്. ബുക്കിങ്ങിനിടയിൽ സമയം പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ പേയ്മെന്റിൽ വരുമ്പോഴാണ്. UPI ആണെങ്കിലും ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും പേയ്മെന്റ് ചെയ്യാൻ കുറച്ചധികം സമയമെടുക്കാറുണ്ട്.
Auto pay, wallet, EMI on cards, net banking എന്നിങ്ങനെ നിരവധി പേയ്മെന്റ് ഓപ്ഷനുകൾ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ ഏറ്റവും പെട്ടെന്ന് പേയ്മെന്റ് നടത്താൻ പറ്റുക IRCTCയുടെ ഇ വാലറ്റ് വഴി തന്നെയാണ്. ഒറ്റ ക്ലിക്കിലൂടെ ഇവിടെ പേയ്മെന്റ് നടത്താൻ സാധിക്കും. ഇതിനായി ടിക്കറ്റ് ബുക്കിങ്ങിന് മുൻകൂറായി ടിക്കറ്റിന് എത്ര തുകയാകുമെന്ന് കണക്ക് കൂട്ടി അതിനേക്കാൾ കുറച്ചുകൂടി പൈസ അല്ലെങ്കിൽ പണം ഇ വാലറ്റിലേക്ക് നിക്ഷേപിച്ചു വയ്ക്കുക. ഇനി മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ടിക്കറ്റ് ഓപ്പൺ ആകുന്നതിന് മുൻപ് കുറഞ്ഞത് 2 തവണയെങ്കിലും നമുക്ക് പോകേണ്ട ട്രെയിൻ ആപ്പിൽ സെർച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ആപ്പ് ഓപ്പൺ ആകുമ്പോൾ തന്നെ നമുക്ക് പോകേണ്ട ട്രെയിൻ ഓപ്ഷനായി മുന്നിൽ വരും. തിരച്ചിലിനായി സമയം അവിടെയും നഷ്ടപ്പെടുന്നില്ല. ഇനി നാലാമത് ശ്രദ്ധിക്കേണ്ടത്, തൽക്കാൽ ഓപ്പൺ ആകുന്നതിന് വളരെ മുൻപ് റെയിൽ കണക്ട് ആപ്പിൽ ലോഗിൻ ചെയ്യുന്നത് കൊണ്ട് ഗുണമില്ല. കാരണം 11 മണിയാകുമ്പോൾ 1 മിനിറ്റിൽ കൂടുതൽ നേരമായി ലോഗിൻ ആയിരിക്കുന്ന അക്കൗണ്ടുകളെല്ലാം ഓട്ടോമാറ്റിക്കായി ലോഗൗട്ട് ആവും. അപ്പോൾ വീണ്ടും ലോഗിൻ ചെയ്യാനുള്ള സമയം വെറുതെ പോകും. ഈ സമയത്ത് ഒരുപാട് ട്രാഫിക്കും ഉണ്ടാകും. അതായത് ഒരുപാട് പേർ ഒരേ സമയം ആപ്പിൽ ലോഗിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആപ്പിൽ നമ്മൾ ലോഗിൻ ആവാൻ സമയം ഒരുപാട് എടുക്കും. അതുകൊണ്ട് തയ്യാറെടുപ്പുകളെല്ലാം ചെയ്ത കൃത്യം 11 മണിയാകുമ്പോൾ ലോഗിൻ ചെയ്യുകയാണ് നല്ലത്. ചിലർ 10:57 ലോഗിൻ ചെയ്താലും വിജയകരമായി ബുക്ക് ചെയ്യാനാകുമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഇനി അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത്, ആപ്പിൽ ലോഗിൻ ചെയ്യുന്നതിനായി പിൻ നമ്പറും ക്യാപ്ചയും ഉപയോഗിക്കുന്നതിന് പകരം ഫിംഗർ പ്രിന്റ്, അതായത് ബയോമെട്രിക് രീതിയിൽ ലോഗിൻ ചെയ്യുക എന്നതാണ്. മറ്റ് 2 രീതികളും ടൈപ്പ് ചെയ്യേണ്ട സമയം പോകുമ്പോൾ ഫിംഗർ പ്രിന്റ് രീതി, അതായത് ബയോമെട്രിക് രീതിയാണെങ്കിൽ വിരൽ വെക്കേണ്ട താമസം തന്നെ ലോഗിൻ ആകുന്നതാണ്. എന്തായാലും ഇക്കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ഭാഗ്യം കൂടി കടാക്ഷിച്ചാൽ നിങ്ങൾക്ക് ടിക്കറ്റ് കൺഫേം ആകുന്നതായിരിക്കും.